തിരഞ്ഞെടുപ്പ് നടക്കുക ഒരു ദിവസത്തിൻ്റെ ചെറിയ ഒരു സമയത്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരു സമയത്താണ് നമ്മൾ വോട്ട് ചെയ്യുക ഒന്നോ രണ്ടോ മിനിറ്റ് ആയിരിക്കും ആ പ്രോസസ്സ് നടക്കുക എന്നാൽ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരിക നാലോ അഞ്ചോ വർഷമാണ് ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം വളരെ ചുരുങ്ങിയ സമയമാണ് ഇന്നത്തെ ദിവസം നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ നമുക്ക് പരലോകവുമായി ഒരുപാട് ഗുണപാഠങ്ങളുണ്ട് നമ്മുടെ ജീവിതം വളരെ ചെറുതാണ് പക്ഷേ ഈ ജീവിതത്തിലെ നാം നടത്തുന്ന തിരഞ്ഞെടുപ്പുകളുടെ ഫലം നീണ്ടു നിൽക്കുന്നതാണ് വളരെ വലുതാണ് നമ്മുടെ ഒക്കെ ജീവിതത്തിൽ തിരഞ്ഞെടുപ്പുകളുണ്ട് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിൽ അള്ളാഹു സുബാന ഹുഅല രണ്ട് മെസ്സേജുകളാണ് നമുക്ക് നൽകുന്നത് ഒന്ന് നമ്മുടെ ഹലത്തിൽ നമുക്കൊരു തിരഞ്ഞെടുപ്പില്ല നമ്മൾ വെളുത്തവനാവണോ കറുത്തവനാവണോ നീണ്ടവനാവണോ കുറിയവനാവണോ ആണാവണോ പെണ്ണാവണോ ബുദ്ധിമാ ബുദ്ധിമാനാവണോ മന്ദബുദ്ധിയാവണോ സുന്ദരനാവണോ വിരൂപിയാവണോ എന്നെല്ലാം തീരുമാനിച്ചത് അള്ളാഹു ആണ് നമുക്കതിൽ ഒരു കൈകടത്തിലും എൻ്റെ ഉമ്മ ആരാകണം ഉപ്പ ആരാവണം മൂത്താപ്പ ആരാവണം ഊത്തുമ്മാര ആരാവണം ഇതെല്ലാം അള്ളാഹു തീരുമാനിച്ചതാണ് എനിക്ക് സെലക്ട് ചെയ്യാനൊന്നും പറ്റൂല എനിക്ക് റബ്ബ് എനിക്ക് ഇങ്ങനത്തെ കണ്ണു വേണം ഇങ്ങനത്തെ മൂക്ക് വേണം ഇങ്ങനത്തെ ചെവി വേണം ഇങ്ങനത്തെ സംസാരം ഇതൊന്നും പറ്റും എല്ലാം അള്ളാഹു തീരുമാനിക്കുന്നതാണ് അതാണ് പഠിച്ചോ പറഞ്ഞത് ശ്രവിക്കപ്പെടുന്ന ഇന്ദ്രിയുള്ളിൽ നിന്ന് മനുഷ്യർ ഞാൻ പഠിച്ചു എന്നുള്ളതാണ് എന്നിട്ട് അവന് കേൾവിയും കാഴ്ചയും ഉണ്ടാക്കി കൊടുത്തു അതിന് നമുക്ക് പങ്കില്ല പക്ഷെ അതിന് ശേഷം വരുന്ന സംഗതിയിൽ നമുക്ക് കൃത്യമായ തിരഞ്ഞെടുപ്പ് അവകാശമുണ്ട് എന്താണത് അല്ല പറയാൻ രണ്ട് വഴികൾ നാം അവന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് രണ്ട് മാർഗങ്ങൾ നാം അവന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഏതൊക്കെയാണ് ആ മാർഗങ്ങൾ ഒന്നുകിൽ അവന് നന്ദിയുള്ളവനാകാം ഇഫുറ അല്ലെങ്കിൽ അവന് നന്ദി കെട്ടവനാകാം ഈ രണ്ട് വഴികളും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യന് നൽകിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ ജീവിതം മുഴുവൻ തിരഞ്ഞെടുപ്പാണ് ജീവിതം മുഴുവനും ഈ പരീക്ഷണമാണ് അല്ല പറയുന്നു ഏതൊരുവന്റെ കയ്യിലാണോ രാജാധികാരം നിലകൊള്ളുന്നത് അവന്റെ കരങ്ങൾ അനുഗ്രഹീതമായിരിക്കുന്നു അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ് ജീവിതത്തെയും പടച്ചത് ഇതിനു വേണ്ടിയാണ് നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പില് ആ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഈ ജീവിതം മുഴുവൻ തിരഞ്ഞെടുപ്പാണ് ഇതിന്റെ റിസൾട്ട് എപ്പോഴാണ് തുടങ്ങുക മൽപ്പുൽ മൊത്ത അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മലക്കുകളെയും നമ്മൾ കാണുമ്പോഴാണ് ഇതിന്റെ റിസൾട്ട് തുടങ്ങുക എന്തൊക്കെയാണ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു തന്നിട്ടുള്ളത് റസൂൽ സ്വല്ലു അലൈഹി വസ്സലാ ഒരു കബറാളി ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആ ചോദ്യങ്ങളെല്ലാം ഇവിടെ വെച്ച് നാം നടത്തേണ്ട തിരഞ്ഞെടുപ്പുകളാണ് എന്താണ് ചോദ്യം ആദ്യമായി ഖബറിൽ മുൻകർ നക്കീർ അലഹി മുസ്ലാത്തു വസ്സലാം എന്നിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താണ് മൻ ആരാണ് നിന്റെ റബ്ബ് അവിടെ ഒരാൾ എങ്ങനെയാണ് മറുപടി പറയാ ഒരാൾക്ക് ഒരുപാട് ബിരുദുണ്ട് അറബി അറിയാം അറബിയിൽ പി എച്ച് ഡി എടുത്തിട്ട് എടുത്തിട്ടുണ്ട് ഒരുപാട് സംഗതികൾ ഹദീസും ഖുറാനും ദഫസീറും എല്ലാം പഠിച്ചിട്ടുണ്ട് പക്ഷെ അതുകൊണ്ട് അയാൾക്ക് അവിടെ മറുപടി പറയാൻ പറ്റുമോ ഇല്ല അറബിയായി ജനിച്ചു എന്നതുകൊണ്ട് അയാൾക്ക് അവിടെ മറുപടി പറയാൻ പറ്റോ ഇല്ല ഒരാൾ മുസ്ലിമായി ജനിച്ചു എന്നതുകൊണ്ട് അയാൾക്ക് അവിടെ മറുപടി പറയാൻ പറ്റോ ഇല്ല ആ കബറിലെ ചോദ്യത്തിന് അയാൾക്ക് മറുപടി പറയാൻ പറ്റുക ഒരേ ഒരു മാനദണ്ഡം വെച്ചിട്ട് മാത്രമാണ് ആ മാനദണ്ഡം ഏതാണ് അയാൾ ഈ ദുനിയാവിൽ തിരഞ്ഞെടുത്തത് എന്താണ് അയാൾ ദുരിയാവിൽ ദുര്യാവിൽ നടത്തിയ തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ തപുറിൽ വെച്ചയാൾക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ എന്താണ് ചോദ്യം മൻ റബ്ബു റബ്ബ് ആരാണ് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ റബ്ബി അള്ളാഹു ആണെന്ന് പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ ജീവിതത്തിന്റെ കുടുക്കുകളിൽ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകാറുണ്ട് നമ്മെ നമ്മോട് ബദിനീകളെ വിളിക്കാൻ പറയുന്നവരുണ്ട് വൈദികശേഷനെ വിളിക്കാൻ പറയുന്നവരുണ്ട് രാമനെ വിളിക്കാൻ പറയുന്നവരുണ്ട് കൃഷ്ണനെ വിളിക്കാൻ പറയുന്നവരുണ്ട് ഗുരുവായൂരപ്പനെ വിളിക്കാൻ പറയുന്നവരുണ്ട് യേശുക്രിസ്തുവിനെ വിളിക്കാൻ പറയുന്നവരുണ്ട് ഈ പറയുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഈ പറയുന്ന ആളുകൾ മുഴുവനും പഠിച്ചു പരിപാലിച്ച് അവർക്കെല്ലാം ലോകത്തിന്റെ രക്ഷിതാവിനെ തിരഞ്ഞെടുക്കുന്നവരാരാണോ പറയുന്ന ആ ഒരു സംഗതി അവർക്ക് മാത്രമേ കബറിലെ ചോദ്യത്തിൽ മൻ എന്ന ചോദ്യത്തിന് അല്ലാ എന്ന് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ ഒന്നാമത്തെ തിരഞ്ഞെടുപ്പതാണ് നീ രണ്ടാമതായുള്ള ചോദ്യമേതാണ് പ്രിയപ്പെട്ടവരെ മാതീനുഖാ നിന്റെ മതമേതാണ് നീ അവലംബിച്ച മതമേ

ായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഒരിക്കലും തന്നെ അത് സ്വീകരിക്കപ്പെടുകയില്ലാഹുവിന്റെ സവിധത്തിൽ മതമായി പരിഗണിക്കപ്പെടുന്നത് ഇസ്ലാം മാത്രമാണ് അതിൽ സംശയമില്ലാതെ ഇസ്ലാം മാത്രമാണ് യുടെ മാർഗം ഇസ്ലാം മാത്രമാണ് മാത്രമാണ് വിമുക്തിയുടെ മാർഗം ഇസ്ലാം സകല പ്രശ്നങ്ങളുടെയും പരിഹാരത്തിനുള്ള മാർഗം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ മതം ഇസ്ലാമാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ അടുത്ത ചോദ്യം എന്താണ് പ്രിയപ്പെട്ടവരെ അടുത്ത ചോദ്യം നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ മനുഷ്യനാരാണെന്ന് അള്ളാന്റെ റസൂലിനെ കാണിച്ചുകൊണ്ട് ചോദിക്കപ്പെടുന്നതാണ് ചോദിക്കുകയാണ് അവിടെ പ്രിയപ്പെട്ടവരെ നമ്മളൊന്നും പ്രവാചകനെ കണ്ടിട്ടില്ല പ്രവാചകന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല പക്ഷേ അള്ളാന്റെ റസൂലിനെ ജീവിതത്തിന്റെ ചര്യയായി തിരഞ്ഞെടുത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകൻ കഴിച്ചതുപോലെ ഭക്ഷണം കഴിക്കുന്ന ആ പ്രവാചകൻ കുടിച്ചതുപോലെ വെള്ളം കുടിക്കുന്ന ആ പ്രവാചകൻ ഉറങ്ങിയതുപോലെ ഉറങ്ങുന്ന ആ പ്രവാചകൻ നടന്നതുപോലെ നടക്കുന്ന ആ പ്രവാചകന്റെ ജീവിതത്തിൽ ജീവിതത്തിലെ അഖിലമായ മേഖലകളും ജീവിതത്തിൽ അതുപോലെ പകർത്തിയ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകന്റെ രൂപത്തെ കാണണമെന്നില്ല ആ പ്രവാചകന്റെ ശരീരത്തെ കാണണമെന്നില്ല ആ പ്രവാചകന്റെ ശബ്ദം കേൾക്കണമെന്നില്ല ആ രൂപം அதைகம் பரையிகையானு அதா முகம்மது ரசுல்லாகி சொல்லலாகு வலையிம் ஆர்க்கானது வரையான் ും പെരുമക്കും വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനെ ബലി കഴിക്കുന്നവർക്കൊരിക്കലും തിരഞ്ഞെടുപ്പ് നടത്തിയവർക്കൊരിക്കലും പ്രവാചകനാണെന്ന് പറയാൻ സാധ്യമല്ല പറയാൻ സാധിക്കണമെങ്കിൽ ചര്യ നാം തിരഞ്ഞെടുത്തത് അള്ളാഹുവിന്റെ റസൂലാകണം മഹാനായു സഞ്ചരിക്കുമ്പോ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ റസൂൽ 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 എങ്ങനെയാണോ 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 ഇരുന്നത് അതുപോലെ അതുപോലെ അനുകരിക്കാൻ അദ്ദേഹം അതുകൊണ്ടാണ് ലോകം എന്ന് പേരിട്ടത് അങ്ങനെ സുനകളായ അള്ളാഹുവിന്റെ റസൂലിനെ ജീവിതത്തിന്റെ ചെറിയ തിരഞ്ഞെടുത്തവർക്ക് മാത്രമേ ചോദ്യത്തിന് ആരാണ് ഈ മനുഷ്യൻ എന്ന ചോദ്യത്തിന് ഇത് പ്രവാചകനാണെന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നാലാമത്തെ നിന്റെ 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 അറിവെന്താണ് ഒരുപാട് നമ്മുടെ മുന്നിലുണ്ട് ൾമിന്റെ വിഷയത്തിൽ നമുക്കുണ്ട് ഡോക്ടർ ആവാം എഞ്ചിനീയർ ആവാം ശാസ്ത്രജ്ഞനാവാം പല രീതിയിലുള്ള പഠനത്തിന്റെ സ്വാതന്ത്ര്യം നമ്മുടെ മുന്നിലുണ്ട് പ്രിയപ്പെട്ടവരെ ദുനിയാവിന്റെ ഈ ദുനിയാവുമായി ബന്ധപ്പെട്ട അറിവിന്റെ മേഖലകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആ മേഖലകളിലേക്ക് നമ്മൾ അതുപോലെ തന്നെ മുഴുകുന്ന സമയത്ത് അള്ളാഹുവിന്റെ കിതാബിനെ പരിശുദ്ധ ഖുർഹാനിന് രണ്ടാം ഇടയായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ പിറകിലാക്കി മാറ്റി വച്ചിട്ടുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് ഒരിക്കലും ഉത്തരം നൽകാൻ നമുക്ക് സാധ്യമല്ല മറിച്ച് പരിശുദ്ധ ഖുർഹാനിന് ജീവിതത്തിന്റെ ഒന്നാമത്തെ പടിയായി ജീവിതത്തിന്റെ അവലംബമായി ജീവിതത്തിന്റെ ടിറ്റമായി ജീവിതത്തിന്റെ പ്രമാണമായി ഒരു വിട്ടുവീഴ്ച രീതിയിൽ ആഘോഷങ്ങളുടെ വേളയിൽ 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 ജീവിതത്തിന്റെ തീരുമാനങ്ങളുടെ പരിശുദ്ധ അതുപോലെ പറയാൻ സാധിക്കും ഞാൻ അതിനെ സത്യപ്പെടുത്തിയിട്ടുമുണ്ട് എന്ന് ആ മനുഷ്യന് പറയാൻ സാധിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ ആ പരിശുദ്ധ ഖുർആാൻ വരച്ചു കാണിച്ച വഴിയിലൂടെ ജീവിക്കാൻ അയാൾക്ക് സാധിക്കണം അങ്ങനെ സാധിച്ചാൽ ആ തിരഞ്ഞെടുപ്പ് നടത്തിയാൽ ഈ ഖുർആാനാണ് എൻ്റെ എയിമയെന്നും ആ ഖുർആാനെ ഞാൻ സത്യപ്പെടുത്തിയതെന്നും പറയാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ നമ്മുടെ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അവിടെയാണ് തുടങ്ങുന്നത് നമ്മുടെ ദീൻ നമ്മുടെ റബ്ബ് നമ്മുടെ എയിമ നമ്മുടെ നേതാവ് നമ്മുടെ ചെറിയ സുഹാനുള്ള നമ്മൾ തിരഞ്ഞെടുക്കാൻ ഈ ജീവിതം വളരെ തുച്ഛമാണ് വളരെ ചെറുതാണ് പക്ഷേ നമ്മൾ ആ തുച്ഛമായ ജീവിതത്തിൽ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പുകളുണ്ടല്ലോ ആ തിരഞ്ഞെടുപ്പുകൾ റിസൾട്ട് എന്ന് പറയുന്നത് കബർ ജീവിതം തന്നെ എത്രയായിരിക്കുമെന്ന് നമുക്ക് അറിയില്ല ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് മരിച്ച റസൂർ ഉള്ളി അലൈഹി സ്വലം ഇന്നും ഖബറിലാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ഖബറിലാണ് എത്ര ആയിരം വർഷം നമ്മൾ ഖബറിൽ കിടക്കേണ്ടി വരുമെന്ന് നമുക്കറിയില്ല അലൈഹി സ്വലാത്തു വസ്ലാം രണ്ടാമത്തെ തവണ കാഹളത്തിൽ ഊതുന്നത് ഒരേ കബറിൽ കിടക്കേണ്ടത് വരും ആ കാലം മുഴുവൻ നമ്മൾ രക്ഷയായാലും ശിക്ഷയായാലും സുഖമായാലും വേദനയായാലും അനുഭവിക്കുക നമ്മുടെ ഈ ദുനിയാവിലെ തിരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് മനസ്സിലാക്കുക അള്ളാഹു സുഹാൻ ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പ് ഏറ്റവും നല്ല രീതിയിൽ തിരഞ്ഞെടുക്കാൻ നമുക്ക് നൽകുമാർ ഇന്നഹു الغفور الرحيم <تصفيق> <تصفيق> الحمد لله رب العالمين والعاقبة للمتقين فلا عدوان إلا على الظالمين وصلى الله على نبينا محمد وعلى آله وصحبه أجمعين يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമാധാനമെന്ന് പറയുന്നത് അവൻ്റെ ആയ എന്തെല്ലാം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ആഗ്രഹങ്ങളും നമുക്കുണ്ടോ അതെല്ലാം നമുക്ക് പരിഹരിക്കാൻ നേടിയെടുക്കാൻ സാധിക്കാൻ നമ്മുടെ റബ്ബ് നമുക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനവും ഏറ്റവും വലിയ സമാധാനവുമാണ് ദുആ പ്രാർത്ഥന എന്ന് നമ്മൾ മനസ്സിലാക്കുക അറിയുക അതുകൊണ്ട് പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഒരു ഒരു ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ടി വരും ആ കാത്തു നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയവും നിങ്ങളുടെ നാവുകളും വെറുതെ ഇരിക്കാതിരിക്കട്ടെ നിങ്ങളവിടെ അള്ളാഹ്മ അല്ലാ തുസ് മല്ലഅ റഹമുന ആ ദ്വായ ചെയ്തുകൊണ്ടേയിരിക്കുക അള്ളാഹുവി ഞങ്ങളോട് കരുണ കാണിക്കാത്തവരിൽ ഞങ്ങളുടെ ഭരണം നീ ഏൽപ്പിക്കരുതെന്ന് ദ്വായ ചെയ്തുകൊണ്ടേയിരിക്കുക അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക ആ പ്രാർത്ഥന ഇടതടവില്ലാതെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക അള്ളാഹു സുബാനഹുബാല അതിന് നമുക്ക് തുഫീഖ് നൽകുമാറാകട്ടെ അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഈ വാരം മദർസയിലെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട് ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട് കുട്ടികളെ ചേർക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട ആളുകളെ ബന്ധപ്പെടുക നല്ല രീതിയിൽ വളരെ നല്ല രീതിയിൽ വിദഗ്ധരായ അധ്യാപകരുടെ കീഴിൽ നടക്കുന്ന മദ്രസയാണ് അതുപോലെ തന്നെ ഈ വെക്കേഷൻ ടൈമിൽ കണ്ണൂർ ഇസ്ലാഹിയ കോംപ്ലക്സിൽ വെച്ച് കുട്ടികൾക്കുള്ള മോറൽ ക്ലാസ് നടക്കുന്നുണ്ട് ഇക്രഹ ക്ലാസ് നടക്കുന്നുണ്ട് അവർക്ക് ഖുർആാൻ പഠിക്കാനും ഹദീസ് പഠിക്കാനും റസൂൽ സ്വല്ലി വസ്ലയുടെ ചരിയെക്കുറിച്ച് പഠിക്കാനും ഒക്കെയുള്ള ഈ ഒഴിവ് സമയം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താനുള്ള ഒരു പദ്ധതിയാണത് അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ ശ്രമിക്കുക പരമാവധി അള്ളാഹു സുഹാനുഹൂഹത്തെ അല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ ദുവാഹകൾ സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ തേട്ടങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ ഭയങ്ങൾ ഇല്ലാതാക്കുമാറാകട്ടെ നമ്മുടെ നമുക്ക് യഥാർത്ഥമായ നിർഭയത്വം അള്ളാഹു സുബാനുഭവത്തെ നൽകുമാറാകട്ടെ നമ്മുടെ നാടിൻ്റെ ഭരണം സമാധാനത്തിലും ശാന്തിയിലും നീതിയിലും പുലർത്തുന്ന മനുഷ്യരുടെ കൈകളിലേക്ക് അള്ളാഹു സുരക്ഷിതമായി ഏൽപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ അള്ളാഹുമാലി ചാലു കഫീന اللهم لا تسلط علينا من لا يرحمنا ولا يخافك فينا اللهم لا تسلط علينا من لا يرحمنا ولا يخافك فينا اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين